സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ഇന്ന് മൈക്രോഫോണുമായി സഞ്ചരിക്കുന്നത് എറണാകുളം ജില്ലയിലെ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലൂടെയാണ്. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ വടവുകോട് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. ബ്രഹ്മപുരം, കരിമുകൾ, അമ്പലമേട് ഉൾപ്പെടെ പതിനേഴ് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പല വ്യവസായശാലകളും സ്ഥിതി ചെയ്യുന്നത് ഈ പഞ്ചായത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവുമധികം വരുമാനമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്ത്. പഴയ തിരുവിതാംകൂർ കൊച്ചി നാട്ടുരാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളായിരുന്ന വടവുകോടിനെയും പുത്തൻകുരിശിനെയും ഒരുമിച്ച് ചേർത്ത് ഒരു പഞ്ചായത്താക്കി മാറ്റുകയായിരുന്നു. പഞ്ചായത്തിന്റെ ഒരു ഭാഗം നാട്ടിൻപുറത്തിന്റെ ഗ്രാമീണതയോടെ നിലനിൽക്കുമ്പോൾ മറുഭാഗം വ്യവസായവൽക്കരണത്തിന്റെ പാതയിലാണ് ഇന്നുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ.
ഒന്നാം.
ഞാൻ പുത്തൻകുരിശ് പഞ്ചായത്തിൽ അടൂർ വാർഡിലാണ് താമസിക്കുന്നത്. പതിനാറാം വാർഡാണ്.
ഫോട്ടോഗ്രാഫറായ ഏറ്റിക്കര സ്വദേശി രാജേഷിന്റെ പ്രതികരണത്തിലേക്ക്.
നമ്മളുടെ ഈ വാർഡ് നാല് തുരുത്തുകളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അടൂർക്കര, അമ്പലമുകൾ, അയ്യൻകുഴി, ഏറ്റിക്കര ഇങ്ങനെ തുരുത്തുകളായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ്. കൊച്ചിൻ റിഫൈനറിയുടെ അശാസ്ത്രീയമായ സ്ഥലമെടുപ്പാണ് ഇങ്ങനെ തുരുത്തുകളാവാനുള്ള കാരണം. എച്ച് ഒ സി കൊച്ചിൻ റിഫൈനറിയുടെ ഇടയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ അയ്യൻകുഴി, അമ്പലമുകൾ, അടൂർക്കര, ഏറ്റിക്കര ഇങ്ങനെ ഈ കരകളെല്ലാം ഒത്തിണങ്ങിക്കൊണ്ടുള്ളൊരു വാർഡാണ് ഞങ്ങളുടെ പതിനാറാം വാർഡ്. അപ്പൊ ഈ പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇതുവരെയും നല്ലൊരു ഗുണം ചെയ്തിട്ടില്ല എന്ന് പറയും. കാരണം ഈ ഇടയ്ക്കാണ് ഞങ്ങൾക്ക് റോഡ് വന്നത് തന്നെ. തോട് പോലത്തെ റോഡുകളായിരുന്നു ഇവിടെ. പിന്നെയുള്ള പെരിയാർ വാലിയുടെ തോട് ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ രണ്ട് കരകളിലായിട്ട് പാടശേഖരങ്ങളുണ്ടായിരുന്നു. ഈ പാടശേഖരങ്ങളെല്ലാം ഈ കൊച്ചിൻ റിഫൈനറിയുടെ പെട്രോള്, മണ്ണെണ്ണ, ഡീസൽ ഇതിന്റെയൊക്കെ ഓയിൽ മയങ്ങളായി തീർന്നിരിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ പഞ്ചായത്ത് യാതൊരുവിധ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു കൃഷിയും നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. കുടിവെള്ളം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിയുടെ പുത്തിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. പക്ഷേ ഏറ്റിക്കര പ്രദേശത്തേക്ക് ഈ കുടിവെള്ളം എത്തുന്നില്ല. കൊച്ചിൻ റിഫൈനറിയുടെ സി എസ് ആർ ഫണ്ട് വഴി മൂലം അയ്യങ്കുഴി ഏറ്റിക്കര പ്രദേശത്തേക്ക് പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ Cochin refinery C S R fund ഉപയോഗിച്ച് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി എച്ച് ഒ സി ജംഗ്ഷൻ മുതൽ ഏറ്റിക്കര വരെയും പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ പൈപ്പ് ലൈൻ വഴി ഒരു തുള്ളി വെള്ളം വരുന്നില്ല. ഏറ്റവും രസകരമായ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാർഡിൽ നടന്നിരിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം, കുടിവെള്ളം ഞങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ പണ്ടുണ്ടായിരുന്ന വാട്ടർ അതോറിറ്റിയുടെ ലൈനുകളെല്ലാം നശിച്ചു പോയി. അപ്പൊ വീണ്ടും രണ്ടാമത് വാട്ടർ അതോറിറ്റിയുടെ ലൈൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. Pipe line H O C മുതൽ ഏറ്റിക്കര വരെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എച്ച് ഒ സി വരെ പോലും വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൃത്യമായി വരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇട്ട പൈപ്പ് ലൈനിൽ ജലജീവൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കണക്ഷൻ കൊടുത്തിരുന്നു. അതിൽ ഒരു തുള്ളി വെള്ളമില്ല. ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് വെള്ളം കിട്ടുമെന്ന് അറിയില്ല. ഇവിടെ ശരിക്കും പഞ്ചായത്തിനോടൊക്കെ ഞങ്ങളിത് പറയും പറയുമ്പോൾ ഒക്കെ പഞ്ചായത്ത് കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വികസനവും പോലും ഉണ്ടായിട്ടില്ല. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട്, ഒരു വായനശാലയില്ല. ഞങ്ങൾ ഈ പൊടിയും പുകയും എല്ലാം ശ്വസിച്ച് കിടക്കുന്ന ഞങ്ങൾക്ക് ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഞങ്ങൾ കൊച്ചിൻ റിഫൈനറിയുടെ പൊല്യൂഷൻ അനുഭവിക്കുമ്പോൾ പഞ്ചായത്തിനെ വിളിക്കുകയും അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ അറിയിക്കുമ്പോൾ അവർ കൃത്യമായി ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ശ്വാസം മുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടനുസരിച്ച് ഞങ്ങൾ ഇവരെ വിളിക്കുമ്പോൾ ഇവർ തിരിഞ്ഞു പോലും നോക്കാറില്ല എന്നുള്ളത് സത്യാവസ്ഥ. ഈ പതിനാറാം വാർഡിൽ സ്ഥിരമായി ഒരു ഡോക്ടറുള്ള ഹെൽത്ത് സെന്റർ വേണ്ടതാണ്, പക്ഷേ ഇവിടെ ഇല്ല. ഇപ്പൊ എന്റെ മകൾക്ക് എന്റെ കൊച്ചിൻ റിഫൈനറിയുടെ ഫ്ലയർ ഷാക്ക് വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഷട്ട് ഡൗൺ വരാൻ നേരത്ത് പൊടിയും പുകയും ഒക്കെ നമ്മളുടെ ഈ വാർഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് കണ്ണ് ചൊറിച്ചിൽ, ശ്വാസം മുട്ടൽ, തുമ്മൽ ഒക്കെയുണ്ട്. പക്ഷെ ഇതൊന്നും പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് പഞ്ചായത്ത് ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക്.
പ്രദേശവാസിയായ പ്രമോദ് പറയുന്നത് കേൾക്കാം.
ഞാൻ പതിനാറാം വാർഡ് അടൂർ ഭാഗത്ത് താമസിക്കുന്നു. ഇവിടെ ബി പി സി എൽ ആയിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ പുരോഗമനമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കമ്പനിയുടെ കപ്പാസിറ്റി ഏകദേശം രണ്ട് പോയിന്റ് ആറ് എം എം ടി പി യിൽ നിന്ന് ഇപ്പോൾ ഒരു പതിനാറ് എം എം ടി പി ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി കൂടി അല്ലെങ്കിൽ പുതിയ പ്രൊഡക്ട്സ് കണ്ടുപിടിച്ചു, അതെല്ലാം എത്തിയെന്നുള്ളത് അച്ചീവ്മെന്റ് ആണ്. അതിന്റെ കൂടെ തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഈ പ്രദേശങ്ങളെ ഒരു തുരുത്തുകളായി മാറ്റുന്ന രീതിയിൽ തികച്ചും അശാസ്ത്രീയമായിട്ടാണ് ഈ പ്ലാന്റുകൾ സ്ഥാപിച്ചിരിക്കുന്നതും സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നതും. അപ്പോൾ ഇവിടെ നിത്യമായിട്ട് ആളുകൾ വിവിധ തരം ശ്വാസകോശ രോഗങ്ങളാലും അതുപോലെ വിവിധ അസുഖങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. ഇത്തരം റെഡ് കാറ്റഗറി ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് മീറ്ററെങ്കിലും minimum green belt around the plant വേണം എന്നുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട് മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റ് ആൻഡ് ഫോറസ്റ്റിന്റെ. അതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. പാരിസ്ഥിതികമായിട്ടുള്ള പല നിയമങ്ങളും പാലിക്കാതെയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതിയ റിസർച്ച് പ്രകാരം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന അതികാലവർഷങ്ങളും അല്ലെങ്കിൽ മണ്ണൊലിപ്പ് അതെല്ലാം കാരണമാകുന്നത് പരിസ്ഥിതി മലിനീകരണം കൊണ്ടാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഏൺ ചെയ്യുന്നതിൽ കൂടുതൽ നമ്മൾ നാശമുണ്ടാക്കുകയാണെന്നും കൂടി ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഇമ്പോർട്ട് കുറയ്ക്കാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്, അതുപോലെ തൊഴിൽ സാധ്യതകൾ കമ്പനി അവകാശപ്പെടുന്നുണ്ട് എന്നൊക്കെ ഇരിക്കലും, പക്ഷേ മനുഷ്യന്റെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കാതെ ഉള്ള ഒരു പുരോഗമന പ്രവർത്തനം പുരോഗമന പ്രവർത്തനമായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഞങ്ങളുടെ ഏരിയയുടെ മൂന്ന് വശവും റെഡ് കാറ്റഗറി ഇൻഡസ്ട്രിയാണ്. അതായത് B P C L Kochi റിഫൈനറിയുടെ plant, primary plant, പിന്നെ I R E P, പിന്നെ പ്രൊപ്പലിൻ ഡെറിവേറ്റീവ് പെട്രോകെമിക്കൽ എന്ന് പറയുന്ന ഒരു പെട്രോകെമിക്കൽ പ്ലാന്റും ഞങ്ങളെ മൂന്ന് വശവും ചുറ്റി ഞങ്ങൾ അതിനകത്തായിരിക്കുകയാണ്. അതായത് അവിടെ നിന്നൊരു എസ്കേപ്പ് റൂട്ട് പോലും ഇല്ല. ഒരു എമർജൻസി വന്നാൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ. ആ വഴിയാണ് ഇവിടെ അടഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എമർജൻസി എസ്കേപ്പ് ഇല്ലാത്ത അവസ്ഥയാണ് ആ ഭാഗത്തുള്ള ആളുകൾക്കുള്ളത്. ഇത് പരിഹാരമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് കമ്പനികൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രം ഇത്തരം കമ്പനികൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പരിഹാരമുള്ളൂ. അതായത് ഈ റെഡ് കാറ്റഗറി ഇൻഡസ്ട്രീസിന് around the plant minimum five hundred metres to five thousand metres ആണ് എം എഫ് പറയുന്നത്. നമ്മളൊരു ഫൈവ് തൗസൻഡ് മീറ്റേഴ്സും പ്രാക്ടിക്കൽ അല്ല കേരളത്തിൽ. അപ്പോൾ നമ്മൾ ഈ five hundred metres around the plant green belt പിന്നെ ബഫർ സോൺ നാനൂറ്റമ്പത് മീറ്റർ പറയുന്നത്. ഈ ഗ്രീൻ ബെൽറ്റും ബഫർ സോണും വന്നാൽ തന്നെ ഈ കിടക്കുന്ന ഒറ്റപ്പെട്ടു പോയ ഭാഗങ്ങളെല്ലാം ഗ്രീൻ ബെൽറ്റായിട്ടും ബഫർ സോണായിട്ടും കൺവേർട്ട് ആവും. അതുകൊണ്ട് ഈ ബുദ്ധിമുട്ടായിട്ട് ആളുകളോട് മാറ്റിപ്പാർപ്പിക്കാനും പറ്റും, നാടിന്റെ കാലാവസ്ഥയ്ക്കും നല്ല രീതിയിലേക്ക് മാറുന്നതിനും ഉപയോഗപ്പെടും. ഞങ്ങളുടെ ഭാഗത്ത് ഏകദേശം മുപ്പത്തിനാല് കുടുംബങ്ങൾ മാത്രമാണ് ഉള്ളത്. അവിടെ സ്ഥലം ഏകദേശം നാൽപ്പത്തഞ്ച് ഏക്കറോളം ഉണ്ട്. എല്ലാവർക്കും ഒരു അമ്പത് സെന്റൊക്കെ സ്ഥലം ഉള്ളതുകൊണ്ട് ഒരു നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലവും മുപ്പത്തിനാല് വീട്ടുകാരുമാണ് അവിടെ ഉള്ളത്. പല ആളുകളും അവിടെ ഉപേക്ഷിച്ച് പോയി തുടങ്ങി. വീടുകളൊക്കെ ഇട്ടിട്ട് അവിടെ മാറിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുക്കാത്ത മേഖലകളില്ല. ഗ്രാമപഞ്ചായത്ത് മുതൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ഏതൊക്കെ തലങ്ങളിൽ പരാതികൾ കൊടുക്കാമോ എല്ലാ തലങ്ങളിലും പരാതികൾ കൊടുക്കുകയും ആ പരാതികളുടെ ഭാഗമായിട്ട് അന്വേഷണങ്ങൾ നടക്കുകയും ചില അന്വേഷണങ്ങൾ അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാകും, പ്രതികൂലമായ റിപ്പോർട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് വിചാരിച്ചാൽ തീർക്കാവുന്ന പ്രശ്നങ്ങളാണ് ഉള്ളത്. ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായ കുടിവെള്ളം, ശുദ്ധവായു, ശബ്ദമലിനീകരണം, ലൈറ്റ് പൊല്യൂഷൻ, എല്ലാത്തരം മലിനീകരണങ്ങളും കൊണ്ടും ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന സി ആർ സുകുമാരന്റെ പ്രതികരണം കേൾക്കാം.
ഞാനിപ്പോൾ വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്. പുനരധിവാസ കോളനി എന്നുള്ള രീതിയിൽ ഉള്ള ഒരു കോളനിയിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്, കരിമോൾ. ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അറുപത്തിനാല് വരെ ഇത് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ തീർത്തും ജന്മിത്തത്തിൻ്റെ എല്ലാ ക്രൂരതകളും അനുഭവിച്ച് കിടന്ന ഒരു സ്ഥലമാണ് അറുപത്തിനാല് വരെ. അറുപത്തിനാലിലാണ് ഞങ്ങളുടെ പ്രദേശം ഏറ്റവും വലിയ വ്യവസായ മേഖലയായി മാറാൻ തുടങ്ങിയത്. റിഫൈനറിയുടെ ഉത്ഭവം, റിഫൈനറിക്ക് വേണ്ടി സ്ഥലം എടുക്കാൻ തുടങ്ങിയത് അറുപത്തിനാലിലാണ്. അറുപത്തിനാലിൽ ആണ് ഞങ്ങൾ ഇവിടെ നിന്നും ആയിരം ഏക്കറോളം സ്ഥലം റിഫൈനറിക്ക് എടുക്കുകയും മുന്നൂറ്റമ്പതോളം കുടുംബങ്ങൾ ഇവിടെ നിന്നും പുറത്തേക്ക് അടുക്കുകയും ചെയ്തു. അറുപത്തിയാറായപ്പോഴത്തേക്കും എഫ് എ സി ടിക്ക് ആയിരത്തി അഞ്ഞൂറ് ഏക്കർ കൂടി എടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറോളം ഈ പഞ്ചായത്തിൻ്റെ വ്യവസായ മേഖലയായി മാറിയിട്ടുണ്ട്. വാസ്തവത്തിൽ പഞ്ചായത്തിൻ്റെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഭൂമി ഇന്ന് വിവിധ വ്യവസായങ്ങളുടെ കൈവശമാവുകയും പഞ്ചായത്ത് ഏരിയ ഇന്ന് അമ്പത്തഞ്ച് അറുപത് ശതമാനത്തിലേക്ക് ആയി ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം ഇങ്ങനെ എടുക്കാൻ കണ്ടെത്താൻ അറുപത്തിനാലിലായപ്പോൾ ഒരു ഗ്രാമപ്രദേശമായി ഈ സ്ഥലം കണ്ടെത്താൻ കാരണം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഇന്ത്യക്ക് കൂടുതൽ ഇന്ധനം സംസ്കരണവും ഇന്ധനവും ആവശ്യമായി വരികയും ഇന്ത്യയുടെ എല്ലാ പോർട്ടുകളിലും എണ്ണ ശുദ്ധീകരണശാലകൾ സ്ഥാപിക്കാനുള്ള തീരുമാനവും ഇന്ത്യ ഗവൺമെന്റിൽ നിന്നുണ്ടായി. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ പോർട്ടുകളിലൊന്നായ കൊച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു സ്ഥലം കൊച്ചിയായിരിക്കും ആ എണ്ണ ശുദ്ധീകരണശാലകൾ സ്ഥാപിക്കാനുള്ളതെന്ന് അന്നേ മനസ്സിലായിരുന്നു. എന്നാൽ അറുപത്തിമൂന്ന് വരെ ആ പ്രദേശം ഇതാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. അറുപത്തിമൂന്നിൽ ഈ സ്ഥലം ആണ് ഓയിൽ റിഫൈനറിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതെന്ന് മനസ്സിലാകുകയും ഏതാണ്ട് വലിയൊരു ശതമാനം ആളുകൾ ഈ പ്രദേശത്ത് നിന്നും ഒരുപാട് ദൂരങ്ങളിലേക്ക് മാറാൻ ഇടവരികയും ചെയ്തു. അവരുടെ എല്ലാം ജീവിതം വാസ്തവത്തിൽ അന്ന് കാര്യമായ പ്രതിഫലങ്ങൾ കിട്ടാതെയാണ് ഇവിടെ നിന്ന് മാറിയിട്ടുള്ളത്. അവരുടെ ജീവിതമാണ് ഇന്ന് ഏറ്റവും കമ്പനി വന്നുകൊണ്ട് മോശമായത്. എങ്കിൽ പുതിയ ഒരുപാട് ജനങ്ങൾ ഈ പ്രദേശത്തേക്ക് തിരിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ട് വരികയും അവരെയെല്ലാം ജീവിതം ഒരുവിധം മെച്ചപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഭൂമിയെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കമ്പനി എടുത്തിട്ടുള്ള നിലപാടുകൾ കഷ്ടമാണ്. പുതിയ വ്യവസായങ്ങൾ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളായിരിക്കും നെഹ്റുവിൻ്റെ അഭിപ്രായത്തിൽ എടുക്കുമ്പോൾ ഇത് ഏറ്റവും വലിയൊരു പുണ്യഭൂമിയായി തീർന്നുവെങ്കിലും ആ പുണ്യഭൂമിയിലേക്ക് ധാരാളം പേർക്ക് ജീവിതം കിട്ടിയെങ്കിലും പ്രാദേശികമായി അതിന് കുടിയൊഴിക്കപ്പെട്ടവരുടെ ജീവിതം മെച്ചപ്പെട്ടില്ല എന്നല്ല, കൂടുതൽ ദുരിതത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.